ഡോക്ടർ ജോർജ് ഓണക്കൂറിൻ്റെ കഥ Veendum Shaishavam. മണ്ണ് കുഴച്ച് ഇലയിൽ പരത്തി. വക്കുപൊട്ടിയ മൺകലത്തിൽ അവ ഒന്നൊന്നായി എടുത്തുവച്ചു. കരിയില കൂട്ടി അടുപ്പിൽ തീ പുകച്ചു. ഉയരുന്ന തീനാളങ്ങൾ വൃദ്ധന്റെ കണ്ണുകൾക്ക് തിളക്കം നൽകി. അയാൾ നോക്കിയിരിക്കെ വൃദ്ധയുടെ മുഖത്തിനും തുടുപ്പ് വർദ്ധിച്ചു. എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? വൃദ്ധ ചോദിച്ചു. വെറുതെയാ. വൃദ്ധന് നാണം വന്നു. ഏതോ തെറ്റു ചെയ്തതുപോലെ ഒരു കുറ്റബോധം. 3 കല്ലുകൾ പെറുക്കി വെച്ച് അവർ അതിൽ വെള്ളം നിറച്ച അലുമിനിയം പാത്രം കയറ്റി. അതിൻ്റെ ചുവട്ടിലും കരിയിലകൾ കരയാൻ തുടങ്ങി. രണ്ടടുപ്പുകൾ പുകഞ്ഞു കത്തുന്നു. മണ്ണും വെള്ളവും ചൂടേൽക്കുന്നു. ദുഃഖിതയായ ഭൂമിയുടെ നെടുവീർപ്പുകൾ അന്തരീക്ഷത്തിൽ ഉയരുന്നു. വൃദ്ധനും വൃദ്ധയും തമ്മിൽ തമ്മിൽ നോക്കിയിരുന്നു. വറചട്ടിയിൽ ഇല കരിയുന്നതോ അലൂമിനിയം പാത്രത്തിലെ വെള്ളം തിളച്ചു തൂവുന്നതോ അവരറിഞ്ഞില്ല. കാലം അവരെ കൈപിടിച്ച് നടത്തുകയായിരുന്നു. പുറകോട്ട്, പിന്നെയും പുറകോട്ട്. ഭൂതകാലത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ അവർ വീണ്ടും പഴയ മനുഷ്യരായി, ജോസഫും കത്രീനയുമായി. സിരകളിൽ ചൂടുള്ള രക്തം അത് തിളയ്ക്കുന്നു, ആവിയായി ഉയരുന്നു, അന്തരീക്ഷത്തിൽ അലയുന്നു. ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ ഏതോ കോണിൽ വെച്ച് അവർ കാണുന്നു പുഞ്ചിരി തൂകാൻ ഒരു ശ്രമം, പിന്നെ പരിചയപ്പെടൽ. ദേവാലയത്തിലേക്കുള്ള നടപ്പാതയ്ക്കരികിൽ നെല്ലിമരച്ചോട്ടിൽ അവർ നിൽക്കുന്നു. ഒന്നും പറയാൻ കഴിയാതെ ഒത്തിരി നിമിഷം. ജോസഫ് നോക്കുമ്പോൾ കത്രീന മുഖം കുനിക്കുന്നു, കാൽ നഖം കൊണ്ട് നിലത്ത് ചിത്രം വരയ്ക്കുന്നു. ഒടുവിൽ പള്ളിയിൽ ആളുകൾ പിരിയാൻ തുടങ്ങുമ്പോൾ അവർ രണ്ടു വഴിക്ക് തിരിയുന്നു, നിറഞ്ഞ മനസ്സോടെ, നിറവേറ്റാനുള്ള പുതിയ പ്രതീക്ഷകളോടെ. ഇന്ന് ആ നെല്ലിമരം ഉണങ്ങി നിൽക്കുന്നു. അതിൽ ഇലകളോ കായ്കളോ ഇല്ല. വേനലിൽ മരച്ചില്ലകൾ കരിഞ്ഞു. വെട്ടി വീഴ്ത്തിയാൽ വിറകിന് കൊള്ളാം. അഗ്നി അതിവേഗം പടർന്നു കയറും. എല്ലാം എരിഞ്ഞടങ്ങാൻ എത്ര എളുപ്പം. കരിമണം കാറ്റിൽ കലർന്നു. അപ്പം കരിഞ്ഞു. വൃദ്ധയുടെ കുറ്റപ്പെടുത്തൽ. വൃദ്ധൻ ചിന്തയിൽ നിന്ന് ഉണർന്നു. വെള്ളം തിളച്ചു തൂവുന്നു, അത് നോക്കിയോ? വെള്ളം തിളച്ചിട്ടെന്താ, കാപ്പിപ്പൊടി തീർന്നു. വൃദ്ധ നേരത്തെ പറഞ്ഞോ? ഞാനിപ്പോഴാ കണ്ടത്. അല്ലേലും നിനക്കിതിലൊന്നുമല്ല ശ്രദ്ധ. ഓ, ഒരു ശ്രദ്ധക്കാരൻ. വൃദ്ധന്റെ കോപം അവഗണിച്ചുകൊണ്ട് വൃദ്ധ എഴുന്നേറ്റു. വൃദ്ധനു ദേഷ്യം വന്നു. കയ്യിലിരുന്ന വടികൊണ്ട് അലൂമിനിയം പാത്രത്തിൽ തട്ടി. പാത്രം മറിഞ്ഞു. ചൂടുള്ള വെള്ളം തെറിച്ചു വീണു. വൃദ്ധയുടെ കാൽ പൊള്ളി. കാലൻ. അവർ കാല് തിരുമാൻ തുടങ്ങി. വൃദ്ധൻ അടുത്തു വന്നിരുന്നു. സ്നേഹത്തോടെ ചോദിച്ചു, പൊള്ളിയോ? ചാവട്ടെ. നീ ചത്താൽ എനിക്കാരാ? വൃദ്ധൻ കരഞ്ഞു പോകുമെന്ന് തോന്നി. വൃദ്ധയുടെ കണ്ണുകളിലും തിളക്കം. അതിൽ അവരുടെ രൂപങ്ങൾ പ്രതിബിംബിച്ചു. അവർക്ക് അവർ മാത്രം, മറ്റാരുമില്ല. വലിയ വീടിൻ്റെ നടുമുറിയിൽ ഉറക്കം. സമയത്തിന് ഭക്ഷണം കിട്ടും. രാവിലെയും വൈകിട്ടും ചൂട് കഞ്ഞി, കൂടെ പയറുതോരനും തേങ്ങാ ചമ്മന്തിയും. ഉച്ചയ്ക്ക് ചോറും ചീരത്തോരനും മത്സ്യക്കറിയും ഉപ്പിലിട്ടതും. 4 മണിക്ക് ഒരു ചായ. എന്നും ഒരേ താളം. അത് നിലനിർത്താൻ വേലക്കാരിയുണ്ട്.
അവൾ വരയ്ക്കുന്ന വര, അത് വിട്ടു നടക്കാൻ അനുവാദമില്ല. ഒരിക്കൽ മറ്റുള്ളവരെ വരച്ച വരയിലൂടെ നടത്തി, ഇപ്പോൾ അത് സ്വന്തം വിധിയായി. കഷ്ടിച്ച് വീട്ടുമുറ്റത്തിറങ്ങി നടക്കാം. തോട്ടത്തിൽ വന്നിരുന്ന് തേൻ കുടിക്കുന്ന വണ്ടുകളെ നോക്കിയിരിക്കാം. അധികനേരം അത് ശ്രദ്ധിക്കാനാവില്ല, കാഴ്ച മരവിച്ചു പോകും. കാറ്റിൻ്റെ മർമ്മരമോ കുയിലിൻ്റെ പാട്ടോ കേട്ടത് എത്ര കാലം മുൻപാണ്. മുറ്റത്തിനരികിൽ പോയിരിക്കും, കഞ്ഞിയും കറിയും കളിക്കും, തമ്മിൽ വഴക്കിടും. എങ്ങനെയും സമയം പോക്കണ്ടേ. വേലക്കാരി പെണ്ണിൻ്റെ കണ്ണുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാണ് കഴിയാത്തത്. ദേ, ഇതെന്ത് കളിയാ? മണ്ണപ്പം ചുടുന്നോ? വല്ലാത്ത കിറുക്ക് തന്നെ. കഞ്ഞിയും കറിയും വെച്ചാ കളി പിള്ളേരെ പോലെ. വല്ലയിടത്തും വീണുപോയാ എനിക്കാ കുറ്റം. അമേരിക്കയെന്ന് കൊച്ചമ്മ എഴുതുമ്പോൾ ഞാൻ എന്താ പറയുക? നീ പോടി, നിന്റെ ഒരു അമേരിക്കക്കാരി കൊച്ചമ്മ. അവളാരാ? ഞങ്ങളെ മേലാവോ? നിനക്കറിയാമോ ഞങ്ങൾ എത്ര കാലം നോമ്പ് നോറ്റ് കിട്ടിയ നിധിയാണ് അവളെന്ന്? പപ്പും പൂടയും വയ്ക്കുന്നത് വരെ കാക്കയും പരുന്തും രാജാന്തെ നോക്കി വളർത്തി പഠിപ്പിച്ചു പത്രാസുകാരിയാക്കി. ഇന്ന് അവൾ ഭർത്താവും പിള്ളേരുമൊത്ത് അമേരിക്കയിൽ കഴിയുന്നു. വാർദ്ധക്യത്തിൽ ഓമന മകളുടെ മുഖമൊന്ന് കാണാൻ എത്ര വർഷങ്ങളുടെ കാത്തിരിപ്പ്. ആഴ്ചയിൽ ഒരിക്കൽ കൃത്യമായി എത്തുന്ന കത്ത്, വിശേഷാവസരങ്ങളിൽ വന്നെത്തുന്ന ആശംസകൾ പോരെ, ഞങ്ങൾക്കത് മതിയല്ലോ. വൃദ്ധൻ മനസ്സിൽ കരുതും. വൃദ്ധ ചിലപ്പോൾ അത് പറയുകയും ചെയ്യും. കൊച്ചമ്മ ഇപ്പോൾ എന്താ ചെയ്യാനാ? അപ്പച്ചനെ അമ്മച്ചിയെ നോക്കി ഇവിടെ ഇരിക്കാൻ ഒക്കുമോ? അത് നല്ല കളി. അവരുടെ പിള്ളേര് അമേരിക്കയെ പഠിക്കുക. കൊച്ചമ്മ ഇങ്ങ് പോന്ന സാറിനെയും പിള്ളേരെയും ആര് നോക്കും? ഇവിടെ പിന്നെ ഞാനെങ്കിലുമുണ്ട്. വേലക്കാരി പെണ്ണ് പിറുപിറുക്കുന്നു. നീ പറഞ്ഞത് ശരി. എല്ലാറ്റിലും വലുത് മക്കൾ തന്നെ. അവർ സ്വന്തം രക്തത്തിൻ്റെ രക്തവും മാംസത്തിൻ്റെ മാംസവുമാകുന്നു. അവ തമ്മിൽ വേർപിരിയുക സാധ്യമല്ല. പക്ഷെ ഞങ്ങളും അത് ആശിക്കുന്നില്ലേ? ഇനി ആശകൾ എല്ലാം എരിഞ്ഞടങ്ങുമ്പോഴാണ് ആശകൾ. എവിടെയെങ്കിലും ചുരുണ്ട് കിടന്നാ മതി. തെക്കൻ കാറ്റടിക്കട്ടെ, അതിലപ്പൂപ്പൻ താടി പോലെ പറന്നു പോകാം. നേരം ഇരുട്ടി. ഇനി മതിയാക്കി വന്ന് കുളിക്ക്, വെള്ളം തണുത്തു പോകും. വേലക്കാരിപ്പെണ്ണ്, വെള്ളം തണുത്താലെന്താ? അല്ലെങ്കിൽ ചൂടും തണുപ്പും ഒരുപോലെയല്ലേ? രാത്രിയും പകലും തമ്മിൽ എന്താണന്തരം? ശൈശവമാണ് വാർദ്ധക്യം. എല്ലാം ഒന്ന് തന്നെ. ജനനം മരണമാണ്, മരണം ജനനമാണ്. എല്ലാം അറിയാം, ഒന്നും അറിഞ്ഞുകൂടാ. എന്താ നോക്കുന്നേ? നോട്ടം കണ്ടിട്ട് പേടിയാകുന്നല്ലോ എൻ്റെ കർത്താവേ. കൊച്ചമ്മ അവധിക്ക് വരും മുൻപേ വല്ലതും പറ്റിയ ഞാൻ എന്തോ ചെയ്യും? വൃദ്ധൻ വൃദ്ധയെ നോക്കി, വൃദ്ധ വൃദ്ധനെയും. എങ്ങും വിലങ്ങുകളാണ്. എല്ലാറ്റിനും കാത്തിരിക്കണം. എന്നും ഒരേ വൃത്തത്തിനുള്ളിൽ ചുരുങ്ങിക്കൂടണം. അട്ടയെപ്പോലെ ഇഴയാം, പക്ഷിയെപ്പോലെ പറക്കാൻ കഴിയില്ല. എത്ര നാളുകൾ ഇങ്ങനെ ഇഴഞ്ഞാൽ ആശിക്കുന്ന സ്വർഗം അരികിലെത്തും? ഇനി വൈകരുത്. വിധിയുടെ വിളി കേൾക്കാൻ കാതോർക്കണം. രക്ഷയുടെ കവാടം കണ്ടെത്തണം. വൃദ്ധൻ വൃദ്ധയുടെ കൈ പിടിച്ചു. അവർ മുട്ടുകുത്തി പരസ്പരം മത്സരിച്ച് മണ്ണിൽ ഇഴയാൻ തുടങ്ങി.